നമസ്കാരം. കുവൈറ്റിലെ ദുരന്തം ഓരോ മലയാളിയും അവൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ് വേദനയോടെ ഭാഗമായത്. കുവൈറ്റിൽ മരിച്ചു എന്ന് സ്ഥിരീകരിക്കപ്പെട്ട 50 പേരിൽ 24 പേരും മലയാളികളാണ് എന്ന് സ്ഥിരീകരിക്കുകയും 23 പേരുടെ മൃതദേഹം രാവിലെ നെടുമ്പാശ്ശേരിയിൽ എത്തുകയും ചെയ്തു. ബാക്കിയുള്ളവരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാർ തന്നെ. ഇന്ന് സ്ഥിരീകരിച്ച മരണമുൾപ്പെടെ മരണമാകെ 50 ആയപ്പോൾ അതിൽ 45 പേരും ഇന്ത്യക്കാരാണ് എന്നാണ് റിപ്പോർട്ടുകൾ. മലയാളികളായ 23 പേർ അടക്കം 43 പേരുടെ മൃതദേഹവുമായാണ് ഇന്ന് പ്രത്യേക വിമാനം നെടുമ്പാശ്ശേരിയിൽ രാവിലെ വന്നിറങ്ങിയത്. ഒരു ദുരന്തമുണ്ടായാൽ എങ്ങനെയാണ് ആ രാജ്യത്തെ പൗരന്മാരോട് ഇടപെടേണ്ടത് എന്നതിന് തെളിവായി കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ. കുവൈറ്റ് സർക്കാരും അവസരത്തിനൊത്ത് പ്രവർത്തിച്ചു. അങ്ങനെയാണ് 2 ദിവസം കൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ പ്രത്യേക വിമാനത്തിൽ കേരളത്തിലേക്ക് അയച്ചത്. ഇന്ന് രാവിലെ ആ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങുമ്പോൾ കണ്ണീർ കാഴ്ചകളായിരുന്നു. മരിച്ചവരുടെ ബന്ധുക്കൾ രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അവരെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. കേരളത്തിൽ മരിച്ച ഓരോരുത്തരുടെയും മൃതദേഹങ്ങൾ പ്രത്യേക ആംബുലൻസിൽ അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകും. ഇതര സംസ്ഥാനങ്ങളിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളും അതിർത്തി വരെ കേരളം തന്നെ പ്രത്യേക ആംബുലൻസിൽ എത്തിക്കുന്നതാണ്. ബന്ധുക്കളുടെ കൂട്ട നിലവിളികളും സങ്കട പെരുമഴയുമായിരുന്നു നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ മുഴുവൻ കാഴ്ചകളും. ഏറെ പ്രതീക്ഷയോടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി കരുതി മികച്ച ജോലി കിട്ടി കുവൈറ്റിലേക്ക് പോയ പാവപ്പെട്ട തൊഴിലാളികളുടെ മൃതദേഹം തിരിച്ചു വരുമ്പോൾ അവരുടെ ഉറ്റവർക്കും ഉടയവർക്കും എങ്ങനെ വേദനിക്കാതിരിക്കും? കേരളം ഒരുമിച്ച് ആ സങ്കട പെരുമഴയുടെ ഭാഗമായി. മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും വ്യവസായ മന്ത്രി പി രാജീവും അടക്കം മന്ത്രി പ്രമുഖരെല്ലാവരും മൃതദേഹം ഏറ്റുവാങ്ങാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയിരുന്നു. എന്നാൽ അവിടെ എത്തിയവരിൽ ഏറെ ശ്രദ്ധ നേടിയത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിലാണ്. കോഴിക്കോട്ടെയും കണ്ണൂരിലെയും ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി തൃശ്ശൂരിലേക്ക് സ്വീകരണം ഏറ്റുവാങ്ങാൻ ഇന്നലെ എത്താനിരുന്നപ്പോഴാണ് ഈ മഹാദുരന്തത്തിന്റെ വാർത്ത എത്തിയത്. അതുകൊണ്ട് എല്ലാ സ്വീകരണ പരിപാടികളും സുരേഷ് ഗോപി വേണ്ടെന്ന് വെച്ചു. അവരെ ചേർത്ത് നിർത്താനാണ് തന്റെ ആദ്യത്തെ പദ്ധതി എന്ന് സുരേഷ് ഗോപി പ്രഖ്യാപിച്ചു. എയർപോർട്ടിലെത്തിയ സുരേഷ് ഗോപിക്ക് മുഖ്യമന്ത്രിക്ക് കിട്ടിയ അതേ സ്വീകരണമാണ് പോലീസുകാർ അടക്കമുള്ളവർ കൊടുത്തത്. പോലീസുകാർ ആദരവോടുകൂടി സുരേഷ് ഗോപിക്ക് സല്യൂട്ട് അടിക്കുന്നത് കൗതുക കാഴ്ചയായി മാറി. സുരേഷ് ഗോപിയെ പിടിച്ചുകൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി നടക്കാവ് പോലീസ് സ്റ്റേഷൻ മണിക്കൂറുകളോളം ഇരുത്തിയ പോലീസുകാർക്ക് തന്നെ സുരേഷ് ഗോപിക്ക് സല്യൂട്ട് അടിക്കേണ്ടി വന്നു.
അതേക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഒഴിവാക്കി suresh gopi സങ്കടപ്പെട്ടവരുടെ കണ്ണീരിനൊപ്പം അവരെ ചേർത്ത് നിർത്തി കണ്ണീരൊഴുക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. മാറി നിൽക്കാതെ ബന്ധുക്കളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവരെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കാൻ suresh gopi പ്രത്യേകം ശ്രദ്ധിച്ചു. നൂലാമാലകളൊന്നുമില്ലാതെ മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഉത്തരവാദിത്തത്തോടെയുള്ള നിലപാടാണ് എടുത്തത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയെ അപകടമുണ്ടായ അപ്പോൾ തന്നെ കോർഡിനേഷന് വേണ്ടി കുവൈറ്റിലേക്ക് അയച്ചു. കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയോട് ചേർന്ന് നിന്ന് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള അതേ വിമാനത്തിലാണ് കേന്ദ്രമന്ത്രിയും എത്തിയത്. എയർപോർട്ടിൽ മൃതദേഹങ്ങൾക്കൊപ്പം കേന്ദ്രമന്ത്രിയും ഉണ്ടായിരുന്നു. ഇതേസമയം അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണം കുവൈറ്റ് സുരക്ഷാ മന്ത്രാലയം ശക്തമാക്കിയിട്ടുണ്ട്. അപകടത്തെക്കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ എഴുതിയതൊന്നും സത്യമല്ലെന്നും അങ്ങനെയല്ല സാഹചര്യമെന്നും ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്ന അറബ് ന്യൂസിൻ്റെ റിപ്പോർട്ട് തന്നെ സൂചിപ്പിക്കുന്നു. കുവൈറ്റിലെ ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ദിനപത്രമാണ് അറബ് ന്യൂസ്. ഇന്നലെ ഇറങ്ങിയ അറബ് ന്യൂസിൻ്റെ പ്രധാന വാർത്ത അപകടം ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് എന്നതാണ്. നമ്മുടെ പത്രങ്ങളിൽ കുറച്ച് ദിവസങ്ങളായി എഴുതിക്കൊണ്ടിരിക്കുന്നത് താഴത്തെ നിലയിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് തീപിടിച്ചു എന്നാണ്. അതിൻ്റെ ഗ്രാഫിക്കുകളും മറ്റുമാണ് നമ്മുടെ മാധ്യമങ്ങൾ വരുന്നത്. എവിടെ നിന്നാണ് അവർക്ക് വിവരം കിട്ടിയതെന്ന് മാത്രം കുവൈറ്റ് അധികാരികൾക്ക് അറിയില്ല. പക്ഷെ അവർ അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്ന് മാത്രമല്ല, നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നു തൊഴിലുടമ അടക്കമുള്ളവർ അറസ്റ്റിലായെന്ന്. NBTC എന്ന 25,000-ലധികം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനത്തിലെ 195 ജീവനക്കാർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലാണ് തീപിടിച്ചത്. NBTCയുടെ ഉടമ KG Abraham എന്ന നിരണംകാരനാണ്. കൊച്ചിയിലെ ക്രൗൺ പ്ലാസയൊക്കെ KG എബ്രാഹിമിൻ്റെ തന്നെയാണ്. ആടുജീവിതത്തിൻ്റെ സഹനിർമ്മാതാക്കളിൽ ഒരാളും KG എബ്രാഹിമാണ്. KG എബ്രാഹിമുമായി ഇന്നലെ ഞാൻ സംസാരിച്ചു. അറസ്റ്റിലായി ജയിലിലാണ് എന്നുള്ള വാർത്തകളൊക്കെ എത്രമാത്രം ശരിയാണെന്ന് എഴുതിയവർ തന്നെ ശ്രദ്ധിക്കട്ടെ. അപകടമുണ്ടാവുകയും ഇത്രയധികം ആളുകൾ മരിക്കുകയും ചെയ്തപ്പോൾ കെട്ടിട ഉടമയും കമ്പനിയുടെ നടത്തിപ്പുകാരുമൊക്കെ ഔദ്യോഗികമായി ചോദ്യം ചെയ്യലിന് വേണ്ടി ടെക്നിക്കലി അറസ്റ്റിലായതാണ്. എന്നാൽ അവരെയൊക്കെ അന്ന് തന്നെ വിട്ടയച്ചു. അവർക്കെതിരെയെല്ലാം ചുമത്തിയിരിക്കുന്നത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, മാൻസ്ലോട്ടറാണ്. നമുക്കറിയാം, റോഡപകടമുണ്ടായാലും മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് ചുമത്തുക. ആരും കുറ്റകൃത്യം ചെയ്തതായോ ആരും ആർത്തി തീർക്കുന്നതിന് വേണ്ടി തൊഴിലാളികളെ ബലി കൊടുത്തതായോ ഔദ്യോഗികമായി കണ്ടെത്തിയിട്ടില്ല. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ അങ്ങനെ പറയുന്നു എന്ന് മാത്രം. മഹാദുരന്തത്തിലും അപകടത്തിൽപ്പെട്ടവരെ ചേർത്ത് നിർത്താതെ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാതെ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുന്നവരാണ് എന്നതിന് തെളിവായി മാറുകയാണ് ഇത്തരത്തിലുള്ള വാർത്തകളും. ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ട്, അതിൻ്റെ കാരണം കണ്ടെത്തേണ്ടതുണ്ട്. ഇലക്ട്രിക്കൽ സുരക്ഷയിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വമുള്ളവരെ കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും ബാക്കി കഥകളൊക്കെ വ്യാജമാണെന്ന് ഇപ്പോൾ തന്നെ തെളിഞ്ഞിരിക്കുന്നു. കുടുംബം നടത്തുന്നതിന് വേണ്ടി പ്രവാസ ജീവിതം നയിച്ച് അകാലത്തിൽ പൊലിഞ്ഞുപോയ സകലർക്കും ആദരാഞ്ജലികൾ.
അവിടെ എത്തി 5-ാം ദിവസം മരിച്ചവരും, ഇങ്ങോട്ട് വരുന്നതിന് ഒരാഴ്ച മുമ്പ് മരിച്ചവരും, നാട്ടിലേക്ക് പലതവണ മടങ്ങിയിട്ടും കമ്പനി ഉടമ നിർബന്ധിച്ച് വീണ്ടും വീണ്ടും 6 മാസത്തെങ്കിലും വന്ന് വർക്ക് ചെയ്യൂ എന്ന് പറഞ്ഞ് താൽക്കാലിക കോൺട്രാക്റ്റിൽ പോയി മരണം വരിച്ചവരുമൊക്കെയുണ്ട്. ഇതാണ് ജീവിതം. അനിശ്ചിതത്വങ്ങളുടെ ഒടുങ്ങാത്ത താളമാണ് ജീവിതം. ആരുടെ ജീവിതത്തിൽ എപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഊഹിക്കാൻ പോലും കഴിയില്ല. അഗ്നി പടർന്നു പിടിക്കുന്ന, പുക പടർന്നു പിടിക്കുന്ന ചില ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അവിടെ നിന്നുള്ള നിലവിളികൾ ആരുടെയും കാതടപ്പിക്കുന്നതാണ്. സ്വന്തം കുടുംബത്തോടുള്ള സ്നേഹം കൊണ്ട് പ്രവാസ ജീവിതം നയിക്കുന്നതിനിടയിൽ അകാലത്തിൽ മരണം വിളിച്ച പ്രിയപ്പെട്ടവർക്ക് എൻ്റെയും മറുനാടിൻ്റെയും ആദരാഞ്ജലികൾ.